ഗുരുശിഷ്യ ബന്ധത്തിന് ഭാരതത്തിൽ വലിയ സ്ഥാനമാണുള്ളത്. എന്നാൽ ആ പവിത്രമായ ബന്ധത്തിന് കളങ്കമേൽപ്പിക്കും വിധം, മനസാക്ഷിയെ ഞെട്ടിക്കും വിധം ഒരു റിപ്പോർട്ടാണ് ഉത്തർപ്രദേശിലെ ആഗ്രയിൽ നിന്ന് കഴിഞ്ഞ ദിവസം വന്നത്. കേവലം 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ ഒരു വിദ്യാർത്ഥിയിൽ നിന്ന് ഒരു അധ്യാപികക്ക് നേരിടേണ്ടി വന്ന ക്രൂരമായ സൈബർ ആക്രമണം. ഈ ആക്രമണത്തെ വളരെ മാതൃകാപരമായി നേരിട്ട സ്ത്രീയുടെ അതിജീവനം. ഏവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ആഗ്രയിൽ താമസിക്കുന്ന ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലെ ഒരു സാധാരണ വീട്ടമ്മയായിരുന്നു ഈ അധ്യാപിക. ബി.എഡും ബിരുദാനന്തര ബിരുദവും പൂർത്തിയാക്കിയ ഈ അധ്യാപിക കുടുംബത്തിന്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മൂലം ഒരു സ്വകാര്യ സ്കൂളിൽ അധ്യാപികയായി ജോലി ചെയ്യുകയും മാത്രമല്ല വൈകുന്നേരങ്ങളിൽ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്ന ഒരു രീതിയും ഉണ്ടായിരുന്നു. അവർ ട്യൂഷന് വരുന്ന തന്റെ കുട്ടികളെല്ലാം കണ്ടത് സ്വന്തം കുട്ടികളെ പോലെയായിരുന്നു. ഈ അവസരത്തിലാണ് സാമ്പത്തികമായി വളരെയേറെ മുന്നോക്കം നിൽക്കുന്ന ഒരു വീട്ടിലെ കൗമാരക്കാരനായ പയ്യൻ ആ അധ്യാപികയുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്നത്. അമിതമായ സ്മാർട്ട് ഫോൺ ഉപയോഗവും പരിധിയില്ലാത്ത ഇന്റർനെറ്റ് സ്വാധീനവും ആ കുട്ടിയുടെ ചിന്തകളെ അക്ഷരാർത്ഥത്തിൽ വഴിതെറ്റിച്ചു. പഠനമല്ല, മറിച്ച് അധ്യാപികയോടുള്ള വികലമായ ആരാധനയായിരുന്നു അവനെ ട്യൂഷൻ വരാൻ ഓരോ ദിവസവും പ്രേരണയായത്. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം വൈകുന്നേരം 4 മണിക്ക് ഈ കുട്ടി അധ്യാപികയുടെ വീട്ടിലെത്തുന്നു. സാധാരണഗതിയിൽ ട്യൂഷൻ തുടങ്ങുന്നത് 5 മണിക്കാണെങ്കിലും ഈ വിദ്യാർത്ഥി വളരെ നേരത്തെ അന്നത്തെ ദിവസം അധ്യാപികയുടെ വീട്ടിലെത്തി. തനിക്ക് മാതാപിതാക്കളോടൊപ്പം വളരെ അത്യാവശ്യമായി പുറത്തു പോകാനുണ്ടെന്നും അതുകൊണ്ട് നേരത്തെ ക്ലാസ് തുടങ്ങി നേരത്തെ പോകേണ്ടതുണ്ടെന്നും എന്ന് കള്ളം പറഞ്ഞിട്ടായിരുന്നു അവൻ അന്നേ ദിവസം നേരത്തെ അധ്യാപികയുടെ വീട്ടിലെത്തിയത്. അതിനിടയ്ക്ക് അവൻ അധ്യാപികയുടെ മറ്റൊരു കാര്യം പറയുന്നു. തനിക്ക് അത്യാവശ്യമായി ഒന്ന് ബാത്റൂമിൽ പോകേണ്ടതുണ്ടെന്നും പറയുന്നതോടുകൂടി അധ്യാപിക അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുന്നു. ഈ അവസരത്തിലാണ് അധ്യാപികയുടെ വീട്ടിലെ കുളിമുറിയിൽ കയറി 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ ചെറിയ കുട്ടി തന്റെ സ്മാർട്ട് ഫോൺ ഓണാക്കി ക്യാമറ ഓൺ ചെയ്ത് റെക്കോർഡിങ്ങിന് വെച്ചത്. ഇതൊന്നും അറിയാതെ ബാത്റൂമിൽ കയറിയ അധ്യാപികയുടെ നിമിഷങ്ങൾ, സ്വകാര്യ ദൃശ്യങ്ങൾ ആ ഫോണിൽ പതിഞ്ഞു. പിന്നീടെപ്പോഴോ അന്നത്തെ ദിവസം തന്നെ ആ ഫോൺ ബാത്റൂമിൽ കയറി തിരിച്ചെടുത്ത ആ 10-ാം ക്ലാസ് വിദ്യാർത്ഥി പിന്നീട് ഈ ദൃശ്യങ്ങൾ വെച്ച് അധ്യാപികയെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തുടങ്ങി. അധ്യാപികയോട് തനിക്ക് പ്രണയമാണെന്നും അതുകൊണ്ട് തന്നെ തന്റെ ശാരീരിക ആവശ്യങ്ങൾക്ക് വേണ്ടി അധ്യാപിക തന്നോട് സഹകരിക്കണമെന്നും അവൻ ആവശ്യമുന്നയിച്ചു. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയ അധ്യാപിക ആദ്യഘട്ടത്തിൽ അവനെ ഉപദേശിക്കാനും തിരുത്താനുമാണ് ശ്രമിക്കുന്നത്.
ഈ 10-ാം ക്ലാസ് വിദ്യാർത്ഥി എത്ര ശ്രമിച്ചിട്ടും അധ്യാപിക വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ അയാൾ ചെയ്തത് ഈ ദൃശ്യങ്ങൾ തന്റെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു. അതോടെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും അധ്യാപികയെ കൂടുതൽ ഭീഷണിപ്പെടുത്തുകയും ഈ പകർത്തപ്പെട്ട ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കാനും ആരംഭിച്ചു. സ്വാഭാവികമായിട്ടും വീഡിയോ വൈറലായി. അതോടുകൂടി തന്നെ ആ അധ്യാപിക മാനസികമായി തകർന്നുപോയി. ആത്മഹത്യയെക്കുറിച്ച് വരെ ചിന്തിച്ചു പോയ നിമിഷമായിരുന്നു അത്. പക്ഷേ തോറ്റുകൊടുക്കാൻ അവർ തയ്യാറല്ലായിരുന്നു. ഉത്തർപ്രദേശ് പോലീസിന്റെ മിഷൻ ശക്തി അഭിയാൻ എന്ന പദ്ധതിയെക്കുറിച്ച് അറിഞ്ഞ അവർ ഉടൻ തന്നെ പോലീസുമായി ബന്ധപ്പെട്ടു. ആഗ്ര DCP Sooraj Kumar Rai അധ്യാപികയുടെ ഈ പരാതി ഗൗരവമായി എടുക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. വളരെ വേഗത്തിലായിരുന്നു പോലീസിന്റെ അന്വേഷണവും തുടർന്നുള്ള പുരോഗതികളും തുടർന്നുള്ള റിപ്പോർട്ടുകളെല്ലാം സംഭവിച്ചത്. അങ്ങനെ കുറ്റക്കാരായ 4 വിദ്യാർത്ഥികളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. അവരുടെ ഫോണുകൾ പിടിച്ചെടുക്കുകയും ഫോണ് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തു. തുടർന്ന് ഇന്റർനെറ്റിൽ നിന്ന് ആ വീഡിയോ നീക്കം ചെയ്യാനുള്ള നടപടികളും പോലീസ് സ്വീകരിച്ചു. ഈ സംഭവം ഞാൻ ഉൾപ്പെടെയുള്ള രക്ഷിതാക്കളെ ഓർമ്മിപ്പിക്കുന്നത് പല കാര്യങ്ങളാണ്. കുട്ടികൾ എന്തിനു വേണ്ടിയാണ് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നതെന്നും ഏതൊക്കെ രീതിയിലുള്ള ആളുകളുമായാണ് അവർ സ്മാർട്ട് ഫോണിലൂടെ ബന്ധമുണ്ടാക്കുന്നതെന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പണം നൽകി സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നല്ല സംസ്കാരം മാതൃകാപരമായി പകർന്നു നൽകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ കേസ് സമൂഹത്തിനും ചില പാഠങ്ങൾ നൽകുന്നുണ്ട്. ഭീഷണി എന്നാൽ വഴങ്ങേണ്ടതല്ലെന്നും നിയമപരമായി അതിനെ നേരിടേണ്ട കാര്യമാണെന്നും ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. തെറ്റ് ചെയ്തത് ആര് തന്നെയായാലും കുട്ടികളായപ്പോഴും അത് തിരുത്തപ്പെടേണ്ടതും ശിക്ഷിക്കപ്പെടേണ്ടതുമാണ്. സൈബർ കുറ്റങ്ങൾക്കെതിരെ മൗനം പാലിക്കാതെ ശബ്ദിക്കുന്നവർക്ക് നീതി ലഭിക്കും എന്ന് തന്നെയാണ് ആഗ്രയിലെ ഈ അധ്യാപികയുടെ പോരാട്ടം നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു. നന്ദി.